ജിഷയ്ക്ക് നീതി കിട്ടിയതിൽ അമ്മ സന്തോഷിക്കുന്നുണ്ടോ?
ജിഷമോക്ക് നീതി കിട്ടി എന്നുള്ളത് രണ്ട് ജഡ്ജിമാർ കോടതിയിൽ രണ്ട് ജുഡീഷ്യന്മാർ വന്ന് മജിസ്ട്രേറ്റുമാർ വന്നിരുന്നു. അപ്പം തന്നെ ഞാനിത് എന്താണ് പറയണതെന്നറിയാൻ വേണ്ടി തന്നെയാണ് ഇന്ന് പത്രത്തിൽ ന്യൂസ് കണ്ട് പോയത് കോടതിയിൽ. അപ്പം ചെന്നപ്പോൾ 1:30-ക്കാന്നാ പറഞ്ഞത്, 1:45-നാന്നാ പറഞ്ഞത്. ആ ചെന്നു ചോദിച്ചപ്പോൾ എന്നെ അവിടെ ഒരു സാറുമാരും പോലീസുകാർ കോർട്ടിൽ കൊണ്ടുവന്ന് കാട്ടി തന്നു. ഞാൻ ചെന്ന് കയറി അപ്പം തന്നെ രണ്ട് മജിസ്ട്രേറ്റുമാർ വന്ന് അവിടെ ഇരുന്നു. അപ്പം തന്നെ സാറുമാർ ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതറിയാൻ വേണ്ടി കേട്ട് നിന്നവരോട് ചോദിച്ചു, എന്താണ് അവർ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് ഇതിൻ്റെ വിധി പറയാണ്, വിധി ഇന്ന് ഇതിൻ്റെ വിധിയാണെന്ന് പറഞ്ഞു. അതാന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. എന്ന് വെച്ച് അവന് തൂക്കി കൊന്നു കഴിഞ്ഞാലാണ് എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ കൊച്ചിനും ആത്മാവിന് ശാന്തി സന്തോഷവും അവൾക്ക് കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ.
8 വർഷം അമ്മ ഇതിൻ്റെ പുറകെ നടന്നല്ലോ.
8 അല്ല 9 ആയില്ലേ? അത് 8 ആണോ? കറക്റ്റും.
2016-ലല്ലേ ഈ സംഭവം ഉണ്ടായത്?
ആ ഉവ്വ.
അതിനുശേഷം ഇപ്പം ഈ 2024 വരെ അമ്മ ഈ കേസിന് വേണ്ടി പുറകെ നടന്നു.
ഈ ഒരു ദിവസം വരാൻ കാത്തിരിക്കുകയായിരുന്നു എൻ്റെ പുറകെ നടന്ന് നടന്ന്.
കാത്തിരുന്നു. ഇപ്പം അമ്മയ്ക്ക് സന്തോഷമായോ?
ആ വിധി വന്നപ്പോൾ രണ്ട് ജുഡീഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന് വിധി ഇതിൻ്റെ വിധിയാണ്, വിധി നമുക്ക് ആനുകൂല്യമായിട്ടാണ് വിധി വന്നേക്കണേ.
8 വർഷങ്ങൾ അമ്മ ഇതിനുവേണ്ടി കാത്തിരുന്നല്ലോ.
ഉവ്വ, വിധി വന്നു.
ഇപ്പം ഇതിൻ്റെ വിധിയും വന്നു.
ഉവ്വ,
അമ്മയ്ക്ക് ഈ അമ്മയുടെ കുറേ വീഡിയോസും കാര്യങ്ങളും ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പം അമ്മയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പ്രേക്ഷകരുണ്ട്.
ഉവ്വ ഉവ്വ.
അവരോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ മോള് മരിച്ചപ്പോൾ എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിനും വേണ്ടി ഒരുപാട് ജനങ്ങൾ, ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും എൻ്റെ മോൾക്കും എനിക്കും വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മോള് മരിച്ചപ്പോഴും സത്യാഗ്രഹം എടുക്കുക, ഊണുമില്ല ഉറക്കമില്ലാതെ ഒരുപാട് പേര്, അവരോട് ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളോടും എൻ്റെ നന്ദി, എന്നെ അവരെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ സ്നേഹം നന്ദി, കൂടുതൽ കൂടുതൽ സ്നേഹം നന്ദി ഞാൻ അവരെ നന്ദി പറയുകയാണ് അവരോട് എല്ലാവരോടും.
1991-ലാണ് ആദ്യത്തെ ഒരു വധശിക്ഷയ്ക്ക് വിധിച്ചത്.
വിധിച്ചത്.
അതിനുശേഷം 2024-ൽ ഇപ്പോൾ വിധിച്ചത്.
ഉവ്വ ഉവ്വ.
ഈ നിമിഷം അമ്മയ്ക്ക് എന്താണ് പ്രേക്ഷകരോട് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്?
ഞാൻ പറഞ്ഞില്ല, ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും പെങ്ങന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഇനി പിറന്നു വീഴണമെന്നും ഇപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ പോലും എല്ലാ കുഞ്ഞുങ്ങളെയും ഒരുപാട് അതിന് ശേഷം തന്നെ എൻ്റെ മോള് മരിച്ചതിന് ശേഷം തന്നെ മിക്ക കുഞ്ഞുങ്ങളെ പോലും കൊന്നൊതുക്കിയിട്ടുണ്ട്. നമ്മുടെ
അമ്മയുടെ ആരെങ്കിലും വിളിച്ചോ ഈ ഇത് വന്നതിന് ശേഷം, വിധി വന്നതിന് ശേഷം അമ്മേനെ ആരെങ്കിലും വിളിക്കുകയോ എന്തെങ്കിലും കണ്ടാണ് അറിഞ്ഞത്?
ഇല്ല, ഞാൻ പത്രത്തിൽ ന്യൂസ് കണ്ടാണ്, ഞാൻ ഒരു ചേട്ടൻ പറഞ്ഞാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ചോറുണ്ണാൻ വേണ്ടി കറി മേടിക്കാൻ പോയതാ. അപ്പോഴാണ് ഒരു ചേട്ടൻ എൻ്റെ പുറകെ വണ്ടിയിൽ ബൈക്കിൽ പോയപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ മോളുടെ വിധി വന്നിട്ടുണ്ട്, ഇന്നത്തെ പത്രത്തിലുണ്ട്, മലയാള മനോരമയിലാണ് എന്ന് പറഞ്ഞാണ് സാറ്. മലയാള മനോരമയിലാന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞത്.
അപ്പം തന്നെ ശരിയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ മലയാള മനോരമ മേടിച്ചു. ഇന്നലെ 6 മണിക്കാണ് വായിച്ചു നോക്കിയത്. ഞാനിവിടെ 2 ഇട്ടാപ്പൊട്ടി വിറ്റുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു, തിരക്കാൻ ഇന്നലെ ഞായറാഴ്ചയല്ലേ. പിന്നെ ശരിയാണോ അല്ലേ, ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, വിധി വന്നിട്ടുണ്ട്. പക്ഷെ വിധിയൊന്നും ഇതുവരെ പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ. വിധി ഇതുവരെ ഒന്നും പറഞ്ഞ് ഇന്നല്ലേ ഇപ്പം ഇങ്ങനെ നമ്മൾ കേട്ടോളൂ, ഇത്രയും കൊല്ലം നീണ്ടു നിൽക്കില്ലല്ലോ. അപ്പം ശരിയാണോ ഇല്ലയെന്നുള്ളത് ഇന്നത്തെ ന്യൂസും വാർത്തയും അറിഞ്ഞ് തിങ്കളാഴ്ച ആണോ എന്ന് അറിഞ്ഞിട്ട് വേണം പത്രം വായിച്ചിട്ട് രാവിലെ തന്നെ തിങ്കളാഴ്ച രാവിലെ തന്നെ കോടതിയിലേക്ക് പോകണമെന്ന് ഓർത്ത് രാവിലെ നേരം വെളുക്കാൻ കാത്തിരുന്നു. 10:30-ക്ക് അല്ല 11:30-ക്ക് ഞാൻ അവിടെ എത്തി, കോടതിയുടെ അവിടെ. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി താമസം വന്നു. 1:45 കണ്ടാണ് കേസ് നടക്കണേന്നാണ് പറഞ്ഞത്. അപ്പം പഴയ എൻ്റെ കേസ് നടത്തിയതിൻ്റെ സർക്കാരിട്ട വക്കീലുമാരൊക്കെ തന്നെയാണ് അന്ന് ഇന്ന് ഉണ്ടായിരുന്നത്.
ജിഷയുടെ മരണം
എല്ലാ ആ സാർമാരൊക്കെ തന്നെയാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്, എല്ലാ ഉദ്യോഗസ്ഥന്മാരും. അതുപോലെ ഇപ്പോൾ നമ്മുടെ നിയമം കൊണ്ടുവരുന്ന സാറന്മാർ, അല്ല നമ്മുടെ നിയമങ്ങളും ഭരിക്കുന്ന ഇപ്പോഴത്തെ ഭരണങ്ങളും നല്ല രീതിയിൽ വരുന്ന ഭരണമാണെന്നാണ് നമുക്ക് തോന്നുന്നത്.
അമ്മയ്ക്ക് ഇനിയും ഈ നിയമത്തിൽ അമ്മയ്ക്ക് വിശ്വാസം വന്നോ? നമ്മുടെ നിയമത്തിൽ? കാരണം 8 വർഷം ഇത് പോരാടി പോരാടിയാണ് നമ്മൾ അവസാനം സത്യം തെളിയിച്ചത്.
അത് അത് പോരാടിയാണ് ഇപ്പം ഈ സത്യം തെളിയിച്ചേക്കണത്.
അപ്പം അമ്മയ്ക്ക് നിയമത്തിൽ വിശ്വാസമായോ?
അതെ, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമം ഞാൻ പറയട്ടെ,
അമ്മ പല പ്രാവശ്യവും ചില സമയത്തും ഇതിനെ എതിർത്ത് കുറേ സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം അമ്മയ്ക്ക് അതിൽ വിശ്വാസമായോ? അതാണ് എനിക്ക് ജനങ്ങൾക്കറിയേണ്ടത്.
ജനങ്ങൾക്കറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 2 ജുഡീഷ്യന്മാരിരുന്ന് ഇന്ന് വിധി നമുക്ക് അനുകൂല്യമായി എന്ന് വിധി എഴുതി അവനെ തൂക്കിക്കൊല്ലാൻ പോകുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ അത് പോരല്ലോ, അവൻ എത്രയും വേഗം തൂക്കിക്കൊല്ലണം.
അതാണ് അമ്മയ്ക്ക് വേണ്ടത്.
അവൻ എത്രയും വേഗം തൂക്കിക്കൊല്ലണം.
എന്നാലേ Jisha
വിധി വന്നു എന്നാലാണ് എൻ്റെ ജിഷമോളുടെ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ, എനിക്കും മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ, കിട്ടുള്ളൂ.
അമ്മയോട് ഇതിൻ്റെ കാര്യങ്ങൾ വേറെ ആൾക്കാർ ചോദിക്കാനോ പറയാനോ ഇല്ല, അമ്മയുടെ കാര്യങ്ങൾ തിരക്കാനോ ആരെങ്കിലും ഇപ്പം വരുന്നുണ്ടോ? കുറേ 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 പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം
ആരും വന്നിട്ടില്ല. പക്ഷേ മേല് ഉദ്യോഗസ്ഥനോ ഗവൺമെൻറ്റൊന്നും ആരും വന്നില്ല. പക്ഷേ നമ്മുടെ ഈ ലോകത്തുള്ള പൊതുജനങ്ങൾ ചോദിക്കാറുണ്ട്, എൻ്റെ വിഷമങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. നല്ലതും ഈ ലോകത്തും നല്ലതും ഉണ്ടാവും, ചീത്തയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ എൻ്റെ സങ്കടങ്ങളിൽ എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിച്ചിട്ടുള്ളവരുണ്ട്. അതുപോലെ വിശക്കുമ്പോൾ എനിക്കൊരു നേരത്തെ ആഹാരം തന്നിട്ടുള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ നമ്മുടെ ഈ പൊതുജനങ്ങളുടെ ഉള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്.
അമ്മ ഇപ്പം എവിടെയാണ്? ഈ മറൈൻ ഡ്രൈവിൽ തന്നെയാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. എനിക്കിപ്പോൾ ഒരു ഹോസ്റ്റൽ കിട്ടിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ ഞാൻ താമസിക്കുന്നുണ്ട്. പിന്നെ മറൈൻ ഡ്രൈവിലാണ് ഇട്ടാപ്പൊട്ടി മോര് സംഭാരമൊക്കെ വിറ്റുകൊണ്ടാണ്. ചിലപ്പോഴൊക്കെ ചിലവുണ്ടാവുള്ളൂ, ചിലപ്പോഴൊക്കെ ചിലവ് കുറവായിരിക്കും മോര് സംഭാരം. പക്ഷേ കുട്ടികളുടെ ഇട്ടാപ്പൊട്ടി ചിലപ്പോൾ ചിലവായിയൊക്കെ വരും. ഇപ്പോൾ കുറേ ദിവസം പനിയൊക്കെ ആയിട്ട് ഈ ചൂടിൻ്റെ മേലൊക്കെ പൊങ്ങി പനിയൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു, ചൂട് കൊള്ളണ്ടെന്നും പറഞ്ഞ്. അതിന് ശേഷം ഇപ്പോൾ കുറച്ച് ദിവസം 3-4 ദിവസമായുള്ളൂ ഞാൻ വീണ്ടും വന്നു തുടങ്ങിയിട്ട് ഇവിടെ.